ഡബിൾ ബെല്ലടിച്ച് മറ്റൊരു യാത്ര തുടങ്ങുകയാണ് KSRTC ഡ്രൈവറായ സിനു. ശ്രീകണ്ഠാപുരം അടുക്കം സ്വദേശി സിനു 10 വർഷമായി ഒരേ KSRTC bus തന്നെയാണ് ഓടിക്കുന്നത്. കാസർഗോഡ് നർക്കിലക്കാട് റൂട്ടിലെ ബസ്. സിനുവിന് കല്യാണമായി. വധുവാകട്ടെ അതേ ബസ്സിലെ സ്ഥിരം യാത്രക്കാരി. വിവാഹത്തിൽ പങ്കെടുത്തത് ആ ബസ്സിലെ മറ്റ് സ്ഥിര യാത്രക്കാരും. വരനും സംഘവും കല്യാണത്തിനെത്തിയതാവട്ടെ അതേ KSRTC ബസ്സിലും. ഇനി ഈ KSRTC ബസ്സിന്റെ കഥയൊന്ന് കേൾക്കണം. സ്ഥിരം യാത്രക്കാർക്ക് സഹയാത്രികർ അവരുടെ കുടുംബത്തിലെ ഒരംഗം പോലെ. യാത്രക്കാരായ 150-ലധികം പേർ അംഗങ്ങളായ WhatsApp ഗ്രൂപ്പുമുണ്ട്. യാത്രക്കാരിൽ കൂടുതലും കാസർഗോഡ് കളക്ട്രേറ്റിലെ ജീവനക്കാരാണ്. അധ്യാപികയായ പരപ്പ സ്വദേശി സുനന്ദയും ഇടക്കാലത്ത് ബസ്സിൽ കയറി, പിന്നീട് സ്ഥിരം യാത്രക്കാരി. അങ്ങനെ ജീവിതത്തിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയായിരുന്ന ഡ്രൈവർ സിനുവിന് സുനന്ദയുടെ കൂട്ടുകിട്ടുന്നു. സിനുവും സുനന്ദയും തമ്മിലുള്ള സൗഹൃദം വിവാഹത്തിലേക്ക് എത്തിച്ചതും ഇതേ ബസ്സിലെ യാത്രക്കാർ. അങ്ങനെ ഇതൊരു KSRTC കല്യാണമായി. കല്യാണത്തിന് പോകാൻ ഇതിനെല്ലാം സാക്ഷിയായ KSRTC bus തന്നെ ഡിപ്പോയിൽ അപേക്ഷിച്ച് അനുമതി വാങ്ങി.
ഈ കല്യാണത്തിൽ സിനു ഓടിക്കുന്ന ബസ്, നർക്കിലക്കാട് സ്റ്റേ ബസ്, അതിലെ യാത്രക്കാരുമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ യാത്രക്കാരും സിനുവും തമ്മിലുള്ളൊരു ബന്ധം നമ്മളത് മനസ്സിലാക്കേണ്ട കേസാണ്. KSRTC ഇതിൽ യാത്ര ചെയ്യുന്നവർ കലക്ട്രേറ്റ് ജീവനക്കാരാണ് അധികവും. അവർ സ്ഥിര യാത്രക്കാരാണ്. ആ യാത്രക്കാരും സിനുവും തമ്മിൽ ഉള്ളൊരു ബന്ധത്തിന്റെ ആഴം ഈ ബസ് ഇവിടെ ഇന്നേക്ക് വരുമ്പോൾ ആ ഡിപ്പോയിലുള്ള ഉദ്യോഗസ്ഥരുടെ ബന്ധവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
യാത്രക്കാരും ഡ്രൈവറും തമ്മിൽ അത്ര കമ്മിറ്റ്മെന്റ് ആണ്. ജനകീയമായ ജനകീയന്റെ ജനകീയനായ രീതിയിലാണ് പോകാൻ നമ്മുടെ സർവീസ് നടത്തുന്നത്. ഏതൊരു വ്യക്തിയോടും അത് ഒരു വീട്ടിലെ ഒരു നമ്മുടെ ഒരു അംഗം പോലെയാണ് പോകാൻ നമ്മുടെ നാട്ടിൽ കൂടെ സർവീസ് നടത്തുന്നത്.
നമ്മൾ ഈ ബസ്സിൽ സ്ഥിരം യാത്രക്കാരാണ്. അപ്പോൾ നമ്മളെ ഈ ബസ്സിന്റെ ഡ്രൈവറാണ് നമ്മളെ കല്യാണത്തിന് കുറേ മുമ്പേ പരിചയമില്ല. അപ്പോൾ പിന്നെ നമ്മളപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ ഇത് പ്രൈവറ്റ് ബസ് ബുക്ക് ചെയ്യേണ്ടെന്നുള്ള വിചാരത്തിൽ നമ്മളുണ്ട്. അപ്പോൾ അതിലും ഒരു ബസ് ഈ ബസ്സിനെ ബുക്ക് ചെയ്യാന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. എന്ന് വെച്ചാൽ ഒരു ഡ്രൈവറെ ഓടിക്കുന്ന ബസ്, ആ ബസ് തന്നെ ഒരു കല്യാണത്തിന് വരുന്ന പറഞ്ഞാൽ ഒരു ചരിത്ര മുഹൂർത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ജീവിതത്തിൽ വ്യത്യസ്തമായ ഓർമ്മ സമ്മാനിച്ച എല്ലാവരോടും നന്ദി പറയുകയാണ് KSRTC ദമ്പതികളായ സുനന്ദയും സിനുവും.
എന്റെ ബസ്സിലെ യാത്രക്കാർ എന്റെ വിവാഹത്തിൽ പങ്കെടുത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരോടും എന്റെ നന്ദി അറിയിക്കുന്നു.
അങ്ങനെ സിനുവും സുനന്ദയും പുതിയ ഒരു യാത്ര തുടങ്ങി. KSRTC ബസ്സിലല്ലാത്ത ജീവിതയാത്ര. PRIME21 Kannur.